എവിടെയോ നമ്മൾ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട്
ചുമ്മാ അങ്ങനെ ആൾക്കാരങ്ങ് ആരോപിക്കും.
ഇനി നീ എങ്ങാനും
ഞാനോ?
ഇഷ്ടപ്പെട്ടില്ലേ?
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
തല്ലാറില്ല.
മറക്കാനായിട്ട് ശ്രമിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക അവസ്ഥ.
ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്?
ഒരിക്കലുമില്ല.
എവിടെയോ നമ്മൾ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
അവൻ തന്നെയല്ലേ ഇവൻ?
അവൻ തന്നെയാ. അവൻ എവിടം വരെ പോകും നോക്കാം.
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
അല്ലാതെ ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ടുമില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ സർവ്വഗുണങ്ങളുള്ള മറ്റേ ആള്.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട്
ചുമ്മാ അങ്ങനെ ആൾക്കാരങ്ങ് ആരോപിക്കും.
ഇനി നീ എങ്ങാനും
ഞാനോ?
ഇഷ്ടപ്പെട്ടില്ലേ?
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
പറവൂർ.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട് ഈ കാശിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഞാൻ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ?
രണ്ട് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല. ഉന്മേഷം തോന്നുന്നുണ്ട്. സ്ത്രീകളെ ഞാൻ തല്ലാറില്ല.
മറക്കാനായിട്ട് ശ്രമിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക അവസ്ഥ.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.